അല്ല, പാർട്ടിക്ക് പരാതിക്കാരി ഇല്ലാത്ത സമയത്ത് തന്നെ വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. ഔദ്യോഗികമായൊരു പരാതിക്കാരി ഇല്ലാത്ത സമയത്ത് പോലും ഉയർന്നു വന്ന ആരോപണങ്ങളിൽ സംസ്ഥാന Youth congress കമ്മിറ്റി എന്ന അധ്യക്ഷ സ്ഥാനം, അത് എലക്റ്റഡ് ആയിട്ടുള്ളൊരു പൊസിഷനാണ്, അത് രാജിവെക്കാൻ പാർട്ടി കൃത്യമായ നിർദ്ദേശം നൽകി. പാർട്ടി തൽസ്ഥാനത്ത് നിന്ന് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അസംബ്ലിയിൽ യു ഡി എഫിൻ്റെ എം എൽ എമാരോടൊപ്പമല്ല അദ്ദേഹത്തിന് സ്ഥാനം നൽകിയത്. അങ്ങനെ പരാതിക്കാരി ഇല്ലാതെ സാഹചര്യത്തിൽ പോലും വളരെ കൃത്യമായ അച്ചടക്ക നടപടികൾ, ഒരു പാർട്ടി എന്നുള്ള രീതിയിൽ എടുക്കേണ്ട അച്ചട അച്ചടക്ക നടപടികളെല്ലാം പാർട്ടി സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ, പുതിയ പരാതിക്കാർ വരുന്ന സാഹചര്യത്തിൽ പാർട്ടി ഉചിതമായ നടപടി സ്വീകരിക്കും. അതിൽ യാതൊരു തർക്കവുമില്ല. നിങ്ങൾ ഓരോ ആളുകളുടെ വിശദാംശങ്ങൾ തേടി പോകുമ്പോൾ, നിങ്ങൾ ഓരോ നേതാക്കന്മാരുടെ ബൈറ്റ് എടുക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഓരോ ആൾക്കാരും പ്രതികരിക്കുന്ന രീതി അവരവരുടേതായ രീതിയിലായിരിക്കും. ചില ആൾക്കാർ രൂക്ഷമായി പ്രതികരിക്കും, ചില ആൾക്കാർ മിതമായി പ്രതികരിക്കും. ഓരോരുത്തരുടെ രീതിയിലല്ല അവർ പ്രതികരിക്കൂ. പാർട്ടിക്ക് ഈ വിഷയത്തിൽ അഭിപ്രായ ഭിന്നതയില്ല, അഭിപ്രായ വ്യത്യാസമില്ല. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി, അതിൻ്റെ അധ്യക്ഷൻ, അതിൻ്റെ കമ്മിറ്റി വളരെ ഉചിതമായ നടപടി കൃത്യസമയത്ത് സ്വീകരിക്കും. അതിൽ ആർക്കും ഒരു ആശങ്കയും വേണ്ട. ഞങ്ങൾ മറ്റുള്ള പാർട്ടികൾ പോലെ ആരെയും സംരക്ഷിക്കാനോ നിയമപരമായി സഹായിക്കാനോ അല്ലെങ്കിൽ ഒരു തരത്തിലും ഞങ്ങൾ പരാതിക്കെതിരെ നിൽക്കുകയോ അല്ലെങ്കിൽ പരാതിക്കാരെ ഇൻസൾട്ട് ചെയ്യുന്ന തരത്തിലോ ഒരു തരത്തിലും നടപടികൾ സ്വീകരിച്ചിട്ടില്ല. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, പരാതിയുള്ള സാഹചര്യത്തിൽ വളരെ കൃത്യമായ നടപടികളും നിലപാടുകളും തന്നെ പാർട്ടി സ്വീകരിച്ച് മുന്നോട്ട് പോകും. അതിലൊരു തർക്കമില്ല.
ഈ രാജി ആവശ്യപ്പെട്ടിരുന്നു പാർട്ടി, അതിലൊരു ക്ലാരിഫിക്കേഷൻ.
എന്തിൽ നിന്ന് രാജി?
Rahul M L A സ്ഥാനം രാജിവെക്കണമെന്ന് കോൺഗ്രസ്.
അല്ല, എം എൽ എ എന്ന് പറയുന്നത് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ഒരാളോട് രാജിവെക്കാൻ നിർദ്ദേശിക്കാനാവില്ല. അത് അദ്ദേഹത്തിന് ജനങ്ങൾ എലക്റ്റഡ് ആയിട്ടുള്ളൊരു പൊസിഷനാണ്, ഭരണഘടനാപരമായ ഒരു സ്ഥാനമാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നടപടി ഒരു തരത്തിലും വൈകിയിട്ടില്ല. ഇന്നലെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷന് പരാതി ഇമെയിൽ മുഖാന്തരം ലഭിച്ചപ്പോൾ തന്നെ അദ്ദേഹം അത് ഡി ജി പിക്ക് കൈമാറി. അങ്ങനെയാണ് ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ പെരുമാറേണ്ടത്, പ്രവർത്തിക്കേണ്ടത്. എത്രയോ പരാതികൾ സി പി എമ്മിന്റെ നേതൃത്വത്തിന്റെ മുമ്പിലുണ്ട്. എത്രയോ ആളുകൾക്കെതിരെ, എത്രയോ സി പി എമ്മിന്റെ ഉന്നതരായ നേതാക്കന്മാർക്കെതിരെ, എം എൽ എമാർക്കെതിരെ നടപടിയുണ്ട്. പക്ഷെ ഒരു രീതിയിലുമുള്ള ഈ പരാതി മേൽ നടപടി സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതല്ല, പാർട്ടിയും നടപടി സ്വീകരിച്ചിട്ടില്ല, നിയമപരമായ നടപടിയും സ്വീകരിച്ചിട്ടില്ല. നിയമപരമായ ട്രയൽ നേരിടുന്ന ആളുകൾ കൃത്യമായ പരാതിക്കാരുള്ള കേസുകളിൽ പോലും പാർട്ടി അവരെ സംരക്ഷിക്കുന്ന നിലപാടല്ലേ സ്വീകരിക്കുന്നത്. കോൺഗ്രസ് ഏറ്റവും മാതൃകാപരമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഈ വിഷയത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പാർട്ടിക്കകത്ത് യാതൊരു തരത്തിലുമുള്ള ഭിന്നതയില്ല. ആ അതിൻ്റെ ഔദ്യോഗികമായ കാര്യങ്ങൾ കെ പി സി സിയുടെ അധ്യക്ഷൻ എന്നുള്ള രീതിയിൽ അദ്ദേഹം തന്നെ നിങ്ങളോട് വിവരിക്കും. അത് സമയത്തിന് നിങ്ങൾ വിചാരിക്കുന്നതിലും വേഗത്തിൽ സമയത്തിൽ അദ്ദേഹം അതിന് പ്രതികരിക്കും.
ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കേണ്ട സാഹചര്യമല്ലേ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്? കൂടുതൽ പരാതികൾ വരുമ്പോൾ.
അല്ല, സി, അച്ചടക്ക നടപടി ഏത് രീതിയിൽ സ്വീകരിക്കണമെന്നുള്ളത് അത് it is only technical. ഏത് രീതിയിലാണ് അച്ചടക്ക നടപടി സ്വീകരിക്കേണ്ടതെന്ന് നിങ്ങൾ പറയുന്നത് പോലെ ഇപ്പോൾ ഒരു മാധ്യമം ഒരു രീതിയിൽ പറഞ്ഞു, മറ്റൊരു മാധ്യമം മറ്റൊരു രീതിയിൽ പറഞ്ഞു, അങ്ങനെ നമുക്ക് അച്ചടക്ക നടപടി സ്വീകരിക്കാൻ സാധിക്കില്ല. അച്ചടക്ക നടപടി സ്വീകരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അത് പാർട്ടിയുടെ ചില നയങ്ങളുണ്ട്, പാർട്ടിക്ക് ചില രീതികളുണ്ട്. അതിൽ ഏറ്റവും മാതൃകാപരമായ രീതിയിൽ ഏറ്റവും ആദ്യം തന്നെ പാർട്ടി സ്വീകരിച്ചു. പരാതിക്കാരുടെ സാഹചര്യത്തിൽ ഇപ്പോൾ തുടർ നടപടികൾ നിയമപരമായിട്ട് നടക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ ഔട്ട്കമ്മും കൂടി നമുക്ക് കാണേണ്ടതുണ്ട്. പരാതിക്കാരി പരാതി മുന്നോട്ട് മുന്നോട്ട് വരികയാണെങ്കിൽ പരാതിയായിട്ട് മുന്നോട്ട് പോകാനാണല്ലോ കെ പി സി സി അത് ഡി ജി പിക്ക് കൈമാറിയിട്ടുള്ളത്. അപ്പം ഞങ്ങൾ വ്യവസ്ഥാപിതമായ രീതിയിൽ വിശ്വസിക്കുന്നു, അതുമായി മുന്നോട്ട് പോകുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏത് തരത്തിലുള്ള നടപടി സ്വീകരിക്കണമെന്ന് കെ പി സി സി അത് നിങ്ങളോട് വ്യക്തമാക്കുന്നതായിരിക്കും.